എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്താ അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പ് വീണ്ടും ഒരു മാസത്തും കൂടി എത്തിയിരിക്കുകയാണ്. ഈ ഒരു മാസം തന്നെ തുകയുടെ വിതരണം ഉണ്ടാകും എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമൊക്കെ തുക വിതരണം മുഴുവനായി മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് എത്തിച്ചേരുന്നത്. വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പ് തന്നെ ആണ്. ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് അറിയിക്കണം. മാത്രമല്ല, നിങ്ങൾക്ക് കഴിഞ്ഞ തവണ പെൻഷൻ തുക ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ഒന്ന് കമന്റിലൂടെ അറിയിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകളുണ്ട്. ഇതിൽ നമുക്കറിയാം, കൈകളിലേക്കും അല്ലാതെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഒരു തുക വാങ്ങിക്കുന്ന ആളുകളും ഇവർക്കെല്ലാവർക്കും തന്നെ ആശ്വാസം നൽകുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ കൈകളിലേക്ക് ലഭിക്കുന്ന ആളുകളും അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്ന ആളുകളുമുണ്ട്. നിങ്ങൾക്ക് കഴിഞ്ഞ തവണ എങ്ങനെയാണ് ലഭിച്ചത് എന്ന് ഒന്ന് കമന്റായി അറിയിക്കുക. ഈ ഒരു മാസത്തിൽ നമുക്കറിയാം, തുടക്കത്തിൽ തന്നെ ലക്ഷ ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ച് ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്തിരുന്നു. അതെല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുമുണ്ട്. പക്ഷേ അത് മാത്രമല്ല, മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് നിങ്ങൾക്ക് ഈ ഒരു മാസം ലഭിക്കുന്നത്. ഈ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്തിരിക്കുന്നത് കുടിശ്ശികയായിട്ടുള്ള തുക ഒരു വിതരണമാണ്. അതായത് കുടിശ്ശികയായിരിക്കുന്ന ഒരു തുക ഇപ്പോൾ നാല് മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു, അതിപ്പോൾ മൂന്ന് മാസമായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ തുക വിതരണം ചെയ്യുമ്പോൾ ഓരോ മാസത്തെയും തുക, അതായത് അത് അതത് മാസത്തെ തുക വീണ്ടും വിതരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാസത്തെ തുക വീണ്ടും സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുകയാണ്. അതിനുള്ള നടപടിക്രമങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ്. ഈ വരുന്ന ഇരുപതാം തീയതി കഴിയുന്നതോടുകൂടി തന്നെ ക്ഷേമ പെൻഷന്റെ നവംബർ മാസത്തെ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും എന്നുള്ള വളരെ ആശ്വാസം നൽകുന്ന, സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, കുടിശ്ശിക ഇനത്തിലുള്ള ഈ ഒരു തുക ഈ മാസം വർഷത്തിൽ രണ്ട് ഗഡു വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ അറി അറിയിച്ചിരുന്നു. ആ രണ്ടു ഗഡു തുകയിൽ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി അതാത് മാസത്തെ തുകയാണ് വിതരണം ചെയ്യേണ്ടത്. ഇതുകൂടാതെ മൂന്ന് മാസത്തെ കുടിശ്ശിക ഇനിയുണ്ട്. അടുത്ത വർഷത്തോടു കൂടി മാത്രം വിതരണം ചെയ്യുന്ന രീതിയിലാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ പോലും ക്രിസ്തുമസിനോട് അനുബന്ധിച്ച് വീണ്ടും രണ്ട് മാസത്തെ തുക കൂടി ലഭിക്കുവാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പോൾ പറഞ്ഞതിലും നേരത്തെ തന്നെ തുക ഇനത്തിലുള്ള തുക വിതരണം ചെയ്യുവാനും ക്ഷേമ പെൻഷൻ തുക രണ്ടായിരത്തിലേക്ക് എത്തിക്കുവാനുമുള്ള നടപടി സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വളരെ ആശ്വാസം നൽകുന്ന ഒരു വാർത്താ അറിയിപ്പാണ്.